ഇപ്പൊ മാരുതിയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിക്കുന്ന ഒരു വാഹനമാണ് ബലേനോ അല്ലേ?
അതെ.
ഇതിന്റെ ഡീറ്റെയിൽസ് തന്നെ തന്നെ.
ഇത് 2016 model Maruti Baleno CVT Delta automatic ആണ്.
Delta automatic.
അതെ, CVT transmission ആണ് വരുന്നത്.
ഓക്കെ.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. 48,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
Petrol automatic.
Automatic. ഇത് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ? പറഞ്ഞ കിലോമീറ്റർ?
അല്ല, കമ്പനി സർവീസ് കാര്യങ്ങളും വേറെ മേഖല ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഈ ഡെൽറ്റ വേരിയന്റിൽ എന്തൊക്കെയാ ഫീച്ചേഴ്സ് വരുന്നത്?
ഡെൽറ്റ വേണ്ടി നമുക്ക് നെക്സ കാറ്റഗറി ആയതുകൊണ്ട് ഇതിന് നമുക്ക് റിമോട്ട് സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ ബാക്ക് വൈപ്പർ, ഡീഫോഗർ കാര്യങ്ങൾ വരുന്നുണ്ട്, നാല് പവർ വിൻഡോ, പിന്നെ dual air bag, ABS, EBD, reverse parking sensor കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ഓക്കെ. ആ
സേഫ്റ്റി ഫീച്ചർ.
എല്ലാം ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം
പിന്നെ കൂടാതെ കസ്റ്റമർ അലോയ് വീൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവർ കാര്യങ്ങൾ അഡീഷണൽ ചെയ്തിട്ടുള്ളതാണ്, എല്ലാം ചെയ്തിട്ടുണ്ട്.
അലവിലും കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുള്ള വാഹനമാണല്ലേ? ചെയ്തിട്ടുള്ളത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
6,18,000 ചോദിക്കുന്നത് നമ്മൾ. ഈ മാസം നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്, 6 വരെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ആ 6 വരെ 18,000 രൂപ ഡിസ്കൗണ്ട്.
ഡിസ്കൗണ്ട്.
18,000 രൂപ ഡിസ്കൗണ്ട്. കഴിഞ്ഞ ഈ ഒരു ദിവസങ്ങൾ വരെ ഈ വാഹനത്തിന് 6.18 ആയിരുന്നു. ഇപ്പോൾ 18,000 രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിന് ലോൺ ചെയ്യാൻ പറ്റില്ലേ?
ലോൺ ചെയ്യാൻ പറ്റും. 85% നമുക്ക് ലോൺ കിട്ടും. 5 വർഷം വരെ ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാൻ പറ്റും. ഓക്കെ. വാറണ്ടി കാര്യങ്ങളുണ്ടോ?
വാറണ്ടി കൊടുക്കുന്നു, 1 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഒരു വർഷം വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
വാറണ്ടി കൊടുക്കുന്നുണ്ട്.